ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ച് ഗോതമ്പിൻ്റെ പുട്ടാക്ക, കറിയൊന്നും വെക്കണ്ട, പഴമൊക്കെ ഇരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പഴമൊക്കെ ചീത്തയാവൂലേ. അപ്പോൾ അതായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നാ ഉച്ചക്കത്തേക്ക് മത്തങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയായിരുന്നു. പിന്നെ ഇച്ചിരി പച്ചക്കായ ഇരിപ്പുണ്ടായി, അതും ചെമ്മീനിട്ട് ഒലത്തി. പിന്നെ നമ്മുടെ ഉണ്ടല്ലേ മണങ്ങ് മീനാണേ, അത് ഭയങ്കര മുള്ളല്ലേ, അപ്പോൾ അത് വറുക്കാൻ വേണ്ടി ഞാൻ പുരട്ടിയൊക്കെ വെച്ചായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു മാങ്ങ കിട്ടിയായിരുന്നു, താഴത്ത് വീണ് കിടന്ന് ചേച്ചി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുകളിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ കയ്യെത്തണടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുഴപ്പമില്ല, അത് പറിച്ചെടുക്കുക. ഏതായാലും ഭയങ്കരമായിട്ട് പാടും പുള്ളിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെത്തിയെടുത്താൽ ഒന്നും കിട്ടൂല, പുഴുവൊക്കെ ആയിരിക്കും. പിന്നെ അപ്പുറത്തൊരു മൂന്നെണ്ണമൊക്കെ കിടപ്പുണ്ടായിരുന്നു, അത് ലൈൻ കമ്പി ആയത് കാരണം അവിടെ പോയി പറിച്ചാൽ വല്ല ഷോക്കടിച്ചാലാ. അതുകൊണ്ട് ഞാൻ അതൊന്നും പറിച്ചില്ല, അതങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച്. ഇത് പറിച്ചെടുത്തിട്ട് ഞാൻ ഓർത്തിച്ചിരി കഷ്ടപ്പെട്ടൊക്കെ പറിച്ചതല്ലേ, മാങ്ങയുള്ളപ്പോൾ വലിയ ഇതൊന്നും ഉണ്ടായില്ല. ആ വീണാ വീണ് കിട്ടിയാൽ കിട്ടി, എടുത്താൽ എടുത്തെന്നൊക്കെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്ത് തന്നെയായാലും കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കരമായിട്ട് തിളപ്പിക്കണ്ട, ഒന്ന് അരച്ച് കഴിയുമ്പോൾ ആ വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിനകത്തേക്ക് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ മാങ്ങയുണ്ടല്ലോ, ഒന്ന് മണ്ണൊക്കെ ആയതല്ലേ, അപ്പം അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ടായി. അതെന്നിട്ട് മൂന്നെണ്ണവും കൂടെ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നാൽ ഒരു കപ്പ് വെള്ളവും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് അത് നല്ല രീതിയിൽ മുക്കി വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഒന്നിട്ടായിരുന്നേ. ഒരു മണിക്കൂർ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് വിചാരിച്ചെന്നാൽ നല്ലപോലെ തൂത്ത് തുടച്ചൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം, പുഴുവൊക്കെ ഉണ്ടാവുക എന്നൊക്കെ നോക്കാം എന്ന് വിചാരിച്ച്. അമ്മ പറഞ്ഞൊക്കെ തന്നിട്ടുള്ളതാണ്, എങ്കിലും ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, എങ്കിൽ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ച്. എന്നിട്ട് ഞാനിത് നല്ലപോലെ ഒന്ന് തുടച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു നല്ലൊരു ടവലൊക്കെ എടുത്തായിരുന്നു. അത് തുടച്ച് വെള്ളമില്ലാണ്ടൊക്കെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ ഒരു മാങ്ങ ഞാൻ നോക്കിയപ്പോൾ നേരിയ ചതവൊക്കെ ഉണ്ട്. പക്ഷേ ആ മാങ്ങ പഴുത്ത് കിട്ടുമോ, കിട്ടിയാലും താഴ്ത്ത് വീണതിൻ്റെ ആ ചതവ് എങ്ങനെയായിരിക്കുമെന്നാവോന്ന് വിചാരിച്ച്. ഒരു മാങ്ങ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് തന്നെയായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ലതായി കിട്ടിയണമെങ്കിൽ ഇതുപോലെയൊക്കെ മാങ്ങ ചെയ്ത് വെക്കാമല്ലോ. മറ്റുള്ളവരൊക്കെ പറയുമെങ്കിലും നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴല്ലേ നമുക്കതൊരു വിശ്വാസമാവുള്ളൂ. എന്ത് തന്നെയായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ മാങ്ങയുടെയും വലിപ്പം നല്ല വലിയ മാങ്ങയായിരിക്കോട്ടാ, അര കിലോയിൽ മേലെയൊക്കെ ഉണ്ടാവും. ചില മാങ്ങകളുണ്ടല്ലോ ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. അത്രക്ക് വലിയ മാങ്ങയാണ്. ഇത് വീഴും, ഷീറ്റിൻ്റെ പുറത്തേക്ക് വീഴുമ്പോൾ ഉണ്ടല്ലോ തേങ്ങാക്കൊല വീഴണ പോലെയൊക്കെയാണ് സൗണ്ട്. എന്ത് തന്നെയായാലും ഞാൻ ഓർത്തന്നൊരു മാങ്ങ പൂളി നോക്കാമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസമാണ് കേട്ടാ എടുത്ത് പൂളി നോക്കി, ചതഞ്ഞിരിക്കണേല്ലേ, അല്ലെങ്കിൽ ഇത് പഴുക്കാൻ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞ് പഴുത്താലാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ പാകത്തിനൊക്കെ പൂളുമ്പോൾ പുഴുക്കളായിരിക്കും. എന്ത് തന്നെയായാലും അത് ഏറ്റെന്ന് തോന്നണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ മുള്ളാത്തയാണ് ഇഷ്ടം പോലെ ഉണ്ടായതാണ്. അണ്ണാൻ ഭയങ്കരമായിട്ടുണ്ട് ഇവിടെ. അണ്ണാൻ ഇങ്ങനെ കയറി കടിച്ചും കാർന്നൊക്കെ തിന്നൊക്കെ കുറേയൊക്കെ പോയായിരുന്നു, നോക്കിയില്ല, നല്ല മഴയൊക്കെ അല്ലായിരുന്നു. ഒത്തിരി ഉണ്ടായി, രണ്ട് മരത്തിൽ നിറയെ ഉണ്ടായി. പിന്നെ മഴയൊക്കെ ശമിച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴുണ്ടല്ലോ എല്ലാ അണ്ണാനിങ്ങനെ കാർന്നും തിന്നും താഴത്തൊക്കെ വീണ് കിടക്കണ്. അപ്പം ഞാൻ വിചാരിച്ച് ആദ്യമായിട്ടുണ്ടായിട്ട് ഒരു നല്ലൊരു പഴം എടുക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഉറുമ്പൊക്കെ കൂട് കൂട്ടിയിരിക്കണ്. ഉറുമ്പ് കൂട് കൂട്ടിക്കഴിഞ്ഞാൽ അണ്ണാൻ പിടിക്കൂല. കാരണം എന്താണെന്ന് അതിനെ കടിക്കൂലേ, അതുകൊണ്ടത് അതിനെ മാത്രം ഒഴിവാക്കും. പക്ഷെ ഒരു കാര്യമുണ്ടട്ടാ, അണ്ണാൻ കാറുന്നതാണെങ്കിൽ നമുക്കൊരു പേടിയുണ്ടാവുമല്ലോ കഴിക്കാനൊക്കെ. ഉറുമ്പ് പിടിച്ചിരിക്കുമ്പോൾ ഒരു മെനയുണ്ടാവില്ല കാണാനൊക്കെ. നല്ല പച്ച കളറുള്ള സംഭവം ഉണ്ടല്ലോ, ഉറുമ്പ് കൂടൊക്കെ കൂട്ടി ഏണ്ടുകൊണ്ടല്ലോ നമ്മുടെ ഉറുമ്പ് കൂടി ഇട്ട പോലെ ഇരിക്കും. നമുക്ക് കാണാൻ അറപ്പൊക്കെ തോന്നും, പക്ഷെ ഉള്ളിൽ നല്ലതായിട്ട് നല്ല പഴുത്ത നല്ല കാ നമുക്ക് കിട്ടും. അണ്ണാൻ കാർന്നതാവുമ്പോൾ നമുക്ക് തിന്നാൻ മടിയായിരിക്കും. ഉറുമ്പ് പിടിച്ചതാവുമ്പോൾ നമുക്കൊന്ന് കഴുകിയൊക്കെ എടുത്ത് നോക്കിയാൽ നല്ലതായിട്ട് നമുക്ക് കിട്ടും. ഈ മരം ഒത്തിരി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതാണേ. രണ്ട് മരത്തേലും കൂടി ഒരു പത്ത് മുപ്പത് കായോളം ഉണ്ടായി. ഇങ്ങനെ വീണും കുറേയൊക്കെ ഇങ്ങനെയൊക്കെ പോയായിരുന്നു. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് ഒത്തിരി കായൊക്കെ ഉണ്ടായില്ല നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴല്ലേ കാണണത്. പിന്നെ അപ്പുറത്തൊരു മരമുണ്ട്, അതിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് ധൈര്യമായിട്ട് നമുക്ക് നോക്കണ്ട, ഉറുമ്പ് വന്ന് ഇങ്ങനെ പിടിച്ചിരിക്കണ കാരണം അതവിടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം, അഞ്ചാറ് ചക്കയും കൂടി കിടപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് പറിച്ചെടുത്തേ. അപ്പം ഉണ്ടല്ലോ ആ കൂട്ടത്തിലൊരു കുഞ്ഞൻ ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വന്ന്, ഒരു കടച്ചക്കയുടെ അത്ര ഉള്ള ചക്കയല്ലേ എന്നൊക്കെ വിചാരിച്ച്. മുള്ളാത്ത ചെറുത് ഞാൻ കുറച്ചൊക്കെ പറിച്ചായിരുന്നു, ഇത് തോരൻ വെക്കാനൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എന്ത് തന്നെയായാലും ഈ ചക്ക കണ്ട ഇത് ഞാൻ കണ്ടപ്പോൾ ചിരിച്ച് കടച്ചക്കയാണെന്ന് ഓർക്കും, അത്ര ഉള്ളല്ലോ എന്നൊക്കെ വിചാരിച്ച് വല്ലതും ഉണ്ടാവുമോ എന്നാവുമോ എന്നൊക്കെ വിചാരിച്ചേ. പക്ഷെ അത് പഴുത്തു വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് കട്ട് ചെയ്തപ്പോഴല്ലേ സംഭവം മനസ്സിലായത്. പത്ത് പതിനഞ്ച് കായോളം നല്ല മധുരമുള്ള ചക്ക കിട്ടിയായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ അവിടെ രണ്ട് മൂന്ന് നമ്മുടെ മാങ്കോസ്റ്റ് വീണ് കിടന്ന്. എപ്പോഴും അങ്ങനെ പറമ്പിലിറങ്ങുമ്പോൾ കിട്ടാറുണ്ട്, പറിക്കണ്ട തന്നെ കിട്ടൂല. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത്തിരി കറി വെക്കാമെന്നോർത്ത് ഉടമ്പുളി ഉണ്ടായിരുന്നു, അതായത് പച്ച ഉടമ്പുളി. അതെടുത്തിട്ട് ഞാൻ വിചാരിച്ച് നമുക്കൊരു ചാറ് വെക്കാം, എന്തായാലും മുരിങ്ങാക്കോലൊക്കെ കിട്ടിയായിരുന്നു, എൻ്റെ കൂട്ടുകാരത്തി തന്നതാണേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ചാറ് വെക്കാം, എന്നാൽ നമുക്കുണ്ടല്ലോ ചക്കക്കുരു ഉണ്ട്, അതും ഇടാമെന്ന് വിചാരിച്ച്. മാങ്ങ ഏതായാലും ചെനച്ചതൊക്കെയാണ്, മധുരിക്കുമല്ലോ, അപ്പം അതൊന്നും ഇടാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ച് മാങ്ങയില്ലെങ്കിൽ എന്ത് വേണ്ട, ഉടമ്പുളി ഇട്ട് വെക്കാം. ഉടമ്പുളി ആകുമ്പോൾ നമുക്ക് നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുത്താലും നല്ലതാണ്. കൃമിശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഉടമ്പുളി ഇട്ട കറിയൊക്കെ നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. കറുത്തൊക്കെ ഇരുന്നാലല്ലേ പിള്ളേർക്ക് ഇഷ്ടപ്പെടാണ്ടുള്ളൂ. പച്ചപ്പുളിയൊക്കെ ഇട്ട് ഇങ്ങനെ കറിയൊക്കെ വെച്ചാൽ വളരെ നല്ലതാണ്, നമുക്ക് എല്ലാവർക്കും തന്നെ നല്ലതാണ്. അപ്പം ഞാനുണ്ടല്ലോ കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു, അതെടുത്ത് കിള്ളി നല്ലപോലെ കഴുകിയൊക്കെ എടുത്തതാണ്. അത് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഈ പുളി ചെറിയതായിട്ട് അരിഞ്ഞൊക്കെ എടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളയണം കേട്ടോ. കുരു കളഞ്ഞില്ലെങ്കിൽ കഴിക്കും.
എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒറ്റ തിളക്ക് തന്നെ അത് വെന്ത്. അപ്പോൾ പിന്നെ അതിനകത്തേക്ക് ചക്കക്കുരുവൊക്കെ ഇട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് ആ വെള്ളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചായിരുന്നു. അല്ലെങ്കിൽ കുഴഞ്ഞു പോകില്ലേ, പുളി കാണുകയേയില്ല. ഒരു തിളക്ക് തന്നെ സംഭവം റെഡിയായി. പിന്നെ ഞാനുണ്ടല്ലോ ചക്കക്കുരു തൊണ്ടൊന്നും കളയണ്ടട്ടോ, അത് വളരെ നല്ലതാണ്. ആ ചക്കക്കുരു ഞാൻ കുറച്ചൊക്കെ എടുത്ത് അത് നല്ലപോലെ നന്നാക്കിയെടുത്ത്. പിന്നെ നമ്മുടെ മുരിങ്ങാക്കോലും അതുപോലെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, ഉടംപുളിയും ചെമ്മീനും കൂടെ അതും കൂടെ ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ട് രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തായിരുന്നു. അത് നല്ല രീതിയിൽ നമുക്ക് ഒന്ന് അടിച്ചൊക്കെ എടുക്കാം. ഇതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറിയെല്ലാം വറ്റി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കണമല്ലോ, ഇത് ചാറല്ലേ, അല്ലേ കട്ട പോലെയൊക്കെ ഇരിക്കൂലേ. അത് കഴിഞ്ഞിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ ചുമന്നുള്ളി രണ്ടല്ലി വേപ്പ് രണ്ടല്ലി വെളുത്തുള്ളി ഇത്തിരി വേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സ്പൂണോളം മുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒരു കളറും കാര്യങ്ങളൊക്കെ വേണ്ടേ. അതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ വെന്ത് വെച്ചിരിക്കുന്ന കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ പുളിക്കറി റെഡിയായിട്ടുണ്ട്. ചക്കക്കുരുവും അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യത്തിന് പുളിയും അതുപോലെ തന്നെ നമുക്ക് ഈ ചക്കക്കുരുവും ഇതെല്ലാം മുരിങ്ങാക്കോലൊക്കെ ഭയങ്കര ഔഷധമാണല്ലോ ഈ മഴക്കാലത്തൊക്കെ കഴിക്കണതൊക്കെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഓടംപുളിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതേപോലെയൊക്കെ കറി വെച്ച് കൊടുക്കട്ടെ, വളരെ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.